Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അശ്വതിയെയും ആദിയെയുമാണ്. ആദി പറയുകയാണ്, അശ്വതി, നീ ആ വീഡിയോയുടെ കാര്യമൊക്കെ പറഞ്ഞത് കള്ളമല്ലേ? നിങ്ങൾ വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി. പിന്നെ എനിക്കൊരു കാര്യത്തിൽ മാത്രമേ സങ്കടമുള്ളൂ. ഇതിലൊന്നും ഒരു കാര്യത്തിലും ഉൾപ്പെടാത്ത ആ ശ്യാമ ഞാൻ കാരണം വിഷമിക്കുന്നുണ്ടല്ലോ, അത് മാത്രം. അശ്വതി പോകല്ലേ, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ആദി അശ്വതിയെ പിടിച്ചു നിർത്തുന്നു. അതേസമയം അതിലെ പോകുന്ന അഖിലും ശ്യാമയും ആദിയെയും അശ്വതിയെയും കാണുകയാണ്. അല്ല സാർ, അത് ആദിയേട്ടനല്ലേ എന്ന് പറഞ്ഞ് ശ്യാമ അഖിലിനെ കൊണ്ട് കാറ് റിവേഴ്സ് എടുപ്പിക്കുകയാണ്. അപ്പോഴാണ് കൂടെ അശ്വതി നിൽക്കുന്ന കാര്യം ശ്യാമ ശ്രദ്ധിക്കുന്നത്. അത് അന്ന് വീട്ടിൽ വന്ന് ഇഷ്യൂ ഉണ്ടാക്കിയ ആ പെൺകുട്ടിയല്ലേ, ഇപ്പൊ തന്നെ പോയി കാര്യം എന്താണെന്ന് വെച്ചാ നമുക്ക് ചോദിക്കാമെന്ന് അഖിൽ പറയുമ്പോൾ അശ്വതിയെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. വേണ്ട സാർ, ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, നമുക്ക് സ്റ്റുഡിയോയിലെത്താൻ സമയമാകുന്നു, നമുക്ക് ഇപ്പോൾ സ്റ്റുഡിയോയിലേക്ക് പോകാം, റെക്കോർഡിങ്ങിന് സമയമായില്ലേ, ആദ്യേട്ടനോട് നമുക്ക് പിന്നെ ചോദിക്കാം. അത് ആ സ്ത്രീയൊന്നും ആയിരിക്കില്ല സാറെന്നൊക്കെ ശ്യാമ പറയുകയാണ്. എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് അശ്വതി അവിടെ നിന്ന് പോകുമ്പോഴാണ് അഖിലും ശ്യാമയും കൂടി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അഖിലിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് ആദി. തുടർന്ന് അഖില് അശ്വതിയുടെ പിന്നാലെ പോകാനൊരുങ്ങുമ്പോൾ ആദി അഖിലിനെ പിടിച്ചു നിർത്തുകയാണ്. ആരോടാ ആദിയേട്ടൻ ഇത്രയും നേരം സംസാരിച്ചു കൊണ്ടിരുന്നതെന്ന് അഖില് ചോദിക്കുമ്പോൾ ആദി പറയുകയാണ്, എടാ അതെൻ്റെ ഒരു ഫ്രണ്ടാ. ആദിയേട്ടൻ്റെ ഏത് ഫ്രണ്ട്? ആദിയേട്ടൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും എനിക്കറിയാലോ. ആദിയേട്ടാ, ഇപ്പൊ പോയ ആ കുട്ടി കാരണമല്ലേ ആദിയേട്ടനും അമൃതേട്ടത്തെയും കൂടി വഴക്കുണ്ടാക്കിയത്? എടാ നീ എന്തൊക്കെയാടാ പറയുന്നത്? ഇപ്പൊ നീ കണ്ടത് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ടിനെയാണ്. മോളെ ശ്യാമേ, നീ ഒന്ന് ഇവനെ പറഞ്ഞു മനസ്സിലാക്ക്. സാർ അത് വിട്ടേക്ക്, ആദ്യേട്ടൻ പറഞ്ഞില്ലേ അത് കോളേജിലെ ഫ്രണ്ടാണെന്ന്. എടാ അത് തന്നെയാ, നീ പോകാൻ നോക്ക്. ഇത് കേൾക്കുന്ന അഖില് പറയുകയാണ്, എന്താണെങ്കിലും ഏട്ടൻ പറഞ്ഞതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. എന്താണെങ്കിലും അതാദ്യേട്ടൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടിയല്ല. നിങ്ങൾ എന്താ സംസാരിച്ചത്? മോനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, നീ ഈ കാര്യം വിട്ടേക്ക്, നീയേ വെറുതെ ടെൻഷൻ അടിക്കാതെ. 2 ദിവസം കൂടി കഴിഞ്ഞാലേ നിങ്ങളുടെ കല്യാണമാണ്. മോളെ നീ അവനെ കൊണ്ടുപോകാൻ നോക്കാൻ പറയുമ്പോ ശ്യാമ അഖിലിനെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് അഖിൽ അവിടെ നിന്ന് പോയതിനു ശേഷം പറയുകയാണ്, എന്താണെങ്കിലും 15-ാം തീയതി വരെ ഇനിയൊരു ഇഷ്യൂവും ഉണ്ടാക്കുന്നില്ല. 15-ാം തീയതി കഴിയട്ടെ, ഓരോരോ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടു തുടങ്ങണം. പിന്നീട് കാണിക്കുന്നത് ജഗനെയും ജയേഷിനെയുമാണ്. അവര് സ്റ്റുഡിയോയിലെത്തി നിൽക്കുകയാണ്. തുടർന്ന് സ്റ്റുഡിയോയുടെ മാനേജരെ ജഗൻ വിളിച്ച് കൃഷ്ണതുളസി എത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാർ, അരമണിക്കൂർ കൂടി കഴിയുമെന്ന് മാനേജർ പറയുന്നു. ഇതിന് ഒരൊറ്റ എൻട്രൻസ് അല്ലേ ഉള്ളൂ എന്ന് ജഗൻ ചോദിക്കുമ്പോൾ അതേ സാറെന്ന് മാനേജർ പറയുകയാണ്. ശരി, ഞങ്ങളിവിടെ വാതിൽക്കൽ തന്നെയുണ്ട്, കൃഷ്ണതുളസി വരുമ്പോൾ താൻ വിളിച്ചറിയിക്കണം. ശരി സാറെന്ന് പറഞ്ഞ് ആ മാനേജർ കോള് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ജഗനും ജയേഷും എൻട്രൻസിൽ തന്നെ കൃഷ്ണതുളസിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. തുടർന്ന് ജഗൻ പറയുകയാണ്, ജയേഷേ, ജയേഷ് എൻ്റെ കൂടെ വരുന്നതിലെ അരുന്ധതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കൃഷ്ണതുളസി ആരാണെന്ന് അരുന്ധതി കണ്ടുപിടിക്കുന്നത് മറ്റൊരാൾ അറിയുന്നതിൽ അവർക്ക് താല്പര്യമില്ല. എന്തായാലും കൃഷ്ണതുളസി വരട്ടെ എന്ന് ജയേഷ് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വിവേകിനെയാണ്. ശ്യാമ ഇതുവരെ വരാത്തതിന്റെ ടെൻഷനിൽ നിൽക്കുകയാണ് വിവേക്. തുടർന്ന് മാനേജർ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. സാർ, ഒരു ചെറിയ പ്രശ്നമുണ്ട്. സാറ് അവിടെ നിൽക്കുന്നവരെ കണ്ടോ എന്ന് മാനേജർ ചോദിക്കുമ്പോൾ അത് ജഗന്നാഥനല്ലേ എന്ന് വിവേക് ചോദിക്കുന്നു. അതെ സാർ, ഒരു ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ നടന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. ജഗൻ തന്നെ കൊണ്ടുപോയി ഇടിച്ചത് മുതൽ അയാൾ ഇവിടെ വന്നത് എന്തിനാണെന്ന് വരെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാനേജർ വിവേകിനോട് പറയുന്നു. കൃഷ്ണതുളസി ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാ അയാൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അയാളുടെ പിന്നിൽ മറ്റാരൊക്കെയോ ഉണ്ട് സാർ. അയാൾക്ക് വേറെ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുമുണ്ട്. ആ ജഗന്നാഥൻ ക്രൂരനാണ് സാർ, എന്തെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്യണം. ഈ കാര്യം ഞാൻ സ്റ്റുഡിയോയിൽ വേറെ ആരെയും അറിയിച്ചിട്ടില്ല. എന്താണെങ്കിലും താൻ പറഞ്ഞത് നന്നായി. താൻ ചെല്ല്, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. തുടർന്ന് വിവേക് അഖിലിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശ്യാമയോട് കോൾ എടുക്കാൻ അഖിൽ പറയുമ്പോൾ ഞങ്ങൾ എത്താറായെന്ന് ശ്യാമ പറയുന്നു. നിൽക്ക് നിൽക്ക്, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരണ്ട. വിവേകെ, എന്താടാ പ്രശ്നം? നീ എന്താ ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറഞ്ഞത്? ഇത് കേൾക്കുന്ന വിവേക് പറയുകയാണ്, കൃഷ്ണതുളസി ആരാണെന്ന് കണ്ടുപിടിക്കാനേ സ്റ്റുഡിയോയുടെ മുന്നിൽ ജഗന്നാഥൻ നിൽപ്പുണ്ട്. ജഗന്നാഥനോ? അയാൾ എന്തിനാ കൃഷ്ണതുളസിയെ കണ്ടുപിടിക്കുന്നത്? നീ കാര്യം എന്താണെന്ന് വെച്ചാ തുറന്നു പറ. തുടർന്ന് മാനേജർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിവേക് അഖിലിനോട് പറയുകയാണ്. ഓ, അപ്പോ അങ്ങനെയാണ് കാര്യങ്ങള്. എന്താണെങ്കിലും ഇതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അരുന്ധതി തന്നെയാണ്. വിസ്മയയുടെ ശബ്ദം പോലെ മറ്റൊരു ശബ്ദം വന്നിരിക്കുന്നു. അത് ശ്യാമയാണോ എന്ന് അവർക്ക് സംശയമുണ്ടാകും. ഇത് കേൾക്കുന്ന വിവേക് പറയുകയാണ്, അയാൾ മാത്രമല്ല, അയാളുടെ കൂടെ വേറെ ഒരാൾ കൂടിയുണ്ട്. ഞാൻ എന്താണെങ്കിലും നിനക്ക് ഇപ്പൊ തന്നെ ഫോട്ടോ അയക്കാം. അത്രയും പറഞ്ഞ് ജയേഷിന്റെ ഫോട്ടോ എടുത്ത് അഖിലിന്റെ ഫോണിലേക്ക് അയക്കുകയാണ് വിവേക്. തുടർന്ന് ഫോട്ടോ കണ്ടതിന് ശേഷം അഖില് വിവേകിനോട് പറയുകയാണ്, എടാ, ആ കൂടെ നിൽക്കുന്നവനെ ജഗന്നാഥിനെക്കാട്ടിലും ക്രൂരനാണ് SI Jayesh. എന്താണെങ്കിലും ഈ സിറ്റുവേഷൻ നമുക്കൊന്ന് തിരിച്ചുവിട്ടാലോ? അതായത് കൃഷ്ണ തുളസിയാണെന്ന് പറഞ്ഞിട്ടേ നമ്മൾ മറ്റൊരു പെൺകുട്ടിയെ അങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. ജഗന്നാഥനും ജയേഷും അതാണ് കൃഷ്ണ തുളസിയെന്ന് തെറ്റിദ്ധരിക്കുന്നു. ശ്യാമയുടെ ഒരു വലിയ തടസ്സം മാറിക്കിട്ടുകയും ചെയ്യും. ഇത് കേൾക്കുന്ന വിവേക് പറയുകയാണ്, എന്താണെങ്കിലും സംഗതി കൊള്ളാം. എൻ്റെ ഒരു കസിനുണ്ട് ചാർമിള. ഞാൻ എന്താണെങ്കിലും അവളെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താം. നിങ്ങൾ എന്താണെങ്കിലും വിട്ടോ, നമുക്ക് മറ്റൊരു ദിവസം കാണാം. എല്ലാം കഴിയുമ്പോൾ നീ ഒന്ന് തിരിച്ചു വിളിക്കണേ എന്ന് പറഞ്ഞ് അഖില് കോള് കട്ട് ചെയ്യുകയാണ്. അഖിൽ സാർ, കുഴപ്പമൊന്നും ഉണ്ടാകില്ലല്ലോ അല്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അതൊക്കെ വിവേക് നോക്കിക്കോളുമെന്ന് അഖിൽ പറയും. തുടർന്ന് വിവേക് തൻ്റെ കസിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഏട്ടൻ പറഞ്ഞത് ഏറെക്കുറെയൊന്നും എനിക്ക് പിടികിട്ടിയിട്ടില്ല, എന്നാലും ഞാൻ വരാമെന്ന് ആ കുട്ടി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണ തുളസിയാണെന്നും പറഞ്ഞ് ചാർമിള അങ്ങോട്ടേക്ക് വരുന്നതാണ്. അങ്ങനെ അവർ പ്ലാൻ ചെയ്തതുപോലെ തന്നെ അവർ ആ നാടകം കൃത്യമായി തന്നെ അഭിനയിക്കുകയാണ്. ജഗൻ കൃഷ്ണ തുളസിയാണെന്ന് കരുതി ചാർമിളയുടെ ഫോട്ടോയും തന്റെ ഫോണിലെടുക്കാൻ മറക്കുന്നില്ല. തുടർന്ന് പിന്നീട് കാണിക്കുന്നത് ജഗൻ അരുന്ധതിയുടെയും വിസ്മയുടെയും അടുത്തേക്ക് ചെല്ലുന്നതാണ്.
എന്നിട്ട് ചാർമിളയുടെ ഫോട്ടോ കാണിച്ചിട്ട് പറയുകയാണ്, ഇത് കൃഷ്ണ തുളസി, യഥാർത്ഥ പേര് ചാർമിള എന്നാണ്. പാട്ട് ഇവളുടെ ഒരു പാഷനാണ്. പേരും പ്രശസ്തിയുമൊന്നും ഇവൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവളൊരു കള്ളപ്പേരിൽ പാട്ട് പാടുന്നത് എന്നൊക്കെ ജഗൻ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, സത്യം പറഞ്ഞാ എനിക്കിപ്പോഴാ സമാധാനമായത്. ശ്യാമയുടെ സ്ഥാനത്തേക്ക് ഇവളെ കൊണ്ടുവന്നാൽ എന്ന് ഞാൻ ആലോചിക്കുകയാണെന്ന് അരുന്ധതി പറയുമ്പോൾ അതൊന്നും വേണ്ടെന്ന് വിസ്മയ പറയുന്നു. ഇല്ല വിസ്മയ, അരുന്ധതി പറയുന്നതും ഒന്ന് ആലോചിക്കണം. ഒന്നാമത് ഞാൻ ശ്യാമയെ ടാർഗറ്റ് ചെയ്ത് നിൽക്കുന്ന ആളാണ്. അവൾക്ക് ഏത് നിമിഷവും എന്തും സംഭവിക്കാം. അതുകൊണ്ടേ അവളിൽ അത്ര വലിയ പ്രതീക്ഷയൊന്നും നിങ്ങൾക്ക് വേണ്ട. അവളില്ലാതായാലേ ഒരു പകരക്കാരിയെ കണ്ടുവെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് എന്ന് അരുന്ധതി പറയുകയാണ്. പിന്നെ ജഗൻജി, ഞങ്ങളെ വിസ്മയുടെ പേരിൽ ഒരു മ്യൂസിക് കമ്പനി തുടങ്ങിയാലോ എന്നാലോചിക്കുകയാണ്. അതാകുമ്പോൾ നല്ല സ്കോപ്പുള്ള കാര്യങ്ങളാണല്ലോ. ജഗൻജിക്ക് പാർട്ട്ണറാകാൻ താല്പര്യമുണ്ടോ എന്ന് അരുന്ധതി ചോദിക്കുന്നു. ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് ജഗൻ പറയുന്നു. എന്താണെങ്കിലും ശ്യാമയെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ഈ കമ്പനി തുടങ്ങാമെന്നൊന്നും ആലോചിക്കണ്ട എന്ന് ജഗൻ പറയുമ്പോൾ അരുന്ധതി പറയുകയാണ്, അതെ, ചാർമിള വരികയാണെങ്കിൽ പിന്നെ ശ്യാമയുടെ ഒരു ആവശ്യവുമില്ല. അവളെ എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണം. ഇത് കേൾക്കുന്ന വിസ്മയ പറയുകയാണ്, ശ്യാമയുടെ മൂന്നാമത്തെ വിവാഹം നടക്കാൻ പോവുകയല്ലേ? അതെ, ഇതാണ് അവളുടെ യഥാർത്ഥ വിവാഹമെന്ന് അരുന്ധതി പറയുമ്പോൾ എന്താണെങ്കിലും അതൊന്നും നടക്കില്ലെന്നും അതിനു മുമ്പ് തന്നെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്നും പറഞ്ഞ് ജഗൻ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വസുന്ധര പറയുകയാണ്, നാളെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് ഈ വിവാഹം മംഗളകരമായി നടന്നാൽ മാത്രമേ എനിക്ക് സമാധാനം കിട്ടുകയുള്ളൂ. വിഷമിക്കാതെ എല്ലാം ഭംഗിയായി തന്നെ നടക്കും. കല്യാണം കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും കൂടി ഒരു യാത്ര പോകണം. പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് പരിഹാരം കാണണമെന്നും വർമ്മ പറയുന്നു. അതേസമയം അങ്ങോട്ടേക്ക് ജയന്തി വരികയാണ്. ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ജയന്തി ചോദിക്കുമ്പോൾ ജയന്തി ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് വസുന്ധരയും ചോദിക്കുന്നു. ഞാൻ എങ്ങനെ ഉറങ്ങാനാ? എന്റെ നാത്തൂന്റെ വിവാഹമല്ലേ 2 ദിവസം കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത്. പെൺവീട്ടുകാരല്ലേ, അപ്പോൾ അങ്ങനെ ഉറങ്ങാനൊന്നും പാടില്ലല്ലോ എന്ന് ജയന്തി പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, ഇവിടെ അങ്ങനെ ആൺവീട് പെൺവീടെന്നൊന്നുമില്ല, നമ്മളെല്ലാം ബന്ധുക്കളല്ലേ. പിന്നെ ഈ സാറ് മേഡം എന്നുള്ള വിളി ജയന്തിക്ക് ഒഴിവാക്കാം. അങ്കിളെന്നോ ആൻറ്റിയെന്നോ ഇല്ലെങ്കിൽ അച്ഛനമ്മയെന്നോ ഇല്ലെങ്കിൽ ചേട്ടാ ചേച്ചിയെന്നോ എങ്ങനെ വേണമെങ്കിലും വിളിച്ചോ, നമ്മൾ ബന്ധുക്കളല്ലേ എന്ന് വസുന്ധര പറയുമ്പോൾ ജയന്തി ഉടനെ ചോദിക്കുകയാണ്, എങ്ങനെ ബന്ധുക്കളെന്നോ? കേൾക്കുന്ന വർമ്മയും വസുന്ധരയും ഇതോടെ ജയന്തിയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations.